Hello students, welcome to Easy Learning with Suvitha. Hello students, പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ alapuzha vellam എന്ന പാഠഭാഗത്തിൻ്റെ ഈ ഒരു കവിതയുടെ വരികളുടെ അർത്ഥവും അതുപോലെ തന്നെ ആശയവും അല്ലെങ്കിൽ ആസ്വാദനവുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. വരികൾ വായിച്ചതിന് ശേഷം അതിൻ്റെ വരികളുടെ അർത്ഥം പറയും, അതിന് ശേഷമായിരിക്കും ആസ്വാദനമുണ്ടായിരിക്കുക. ഇവിടെ ഒരു പ്രവേശകമായി രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. നാടിൻ്റെ വേര് നീരിൻ്റെ നേര്. അതായത് നാടിൻ്റെ വേര് എന്ന് പറയുന്നത് നീരിൻ്റെ, വെള്ളത്തിൻ്റെ നേരാണ്. അതായത് ഓരോ നാടിൻ്റെയും വേര് അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ജലത്തിലാണ് എന്നതാണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം നമുക്ക് വരികളിലേക്ക് പോകാം. alapuzha vellam. alapuzha vellam എന്ന ഈ കവിത അനിതാ തമ്പിയുടെ പ്രശസ്തമായ കവിതയാണ്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. alapuzha vellam. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണെഴുതുന്നു. കവി ആറ്റൂർ ചോദിച്ചു, വെള്ളം അല്ലേ നല്ലത്? അനിതാ തമ്പി ഇതിലൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതായത് ആലപ്പുഴയിലെ അവിടുത്തെ കറുത്ത മണലുള്ള നീർച്ചാലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അവിടുത്തെ ഒരു നാട്ടുകാരി അല്ലെങ്കിൽ അവിടുത്തെ ഒരു നാടുകാണി അല്ലെങ്കിൽ ആ നാട് അറിയുന്ന ആളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, കവിതയിൽ ജലം എന്നാണ് എഴുതുന്നത്. സത്യത്തിൽ നമ്മൾ വെള്ളം എന്നതാണ് നമ്മുടെ മലയാളം പദം. പക്ഷേ സംസ്കൃത പദമായിട്ടുള്ള ജലം എന്ന വാക്കാണ് കൂടുതൽ കവിതകളിൽ എഴുതി കാണാറ്. പക്ഷേ ആറ്റൂർ രവിവർമ്മ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സാധാരണയായി സംസാര ഭാഷയിലുള്ള വെള്ളം എന്ന പദമല്ലേ ജലം എന്നതിനേക്കാൾ നല്ലത്, അത് കാവ്യഭാഷയിലെ കൃത്രിമത്വത്തെയും സാധാരണ ഭാഷയുടെ സൗന്ദര്യത്തെയും കുറിച്ചുള്ള ഒരു ചിന്തയാണ് ആറ്റൂർ രവിവർമ്മ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആറ്റൂർ രവിവർമ്മ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്താണ്? കവിതയിൽ സാധാരണ കാണാറ് ജലം എന്ന സംസ്കൃത പദമാണ്, പക്ഷേ നാടൻ രീതിയിൽ ഉപയോഗിക്കുന്ന വെള്ളം എന്ന പദം തന്നെയല്ലേ നല്ലത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ചോദ്യത്തെയാണ് അനിതാ തമ്പി ഇവിടെ എടുത്തു കാണിക്കുന്നത്. അടുത്ത വരികളിലേക്ക് പോകാം.
ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശ വെള്ളത്തിൻ്റെ മകൾ. അപ്പോൾ പിന്നെയും കവി ആലപ്പുഴയിലെ കാഴ്ചകളെ അല്ലെങ്കിൽ അനുഭവങ്ങളെ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. മെടഞ്ഞെടുത്ത ഓലപ്പീലികൾ ശരീരത്തിൽ അണിഞ്ഞവളാണ് അവൾ. കയറുണ്ടാക്കാനായി തൊണ്ട് പിളർക്കുമ്പോഴുള്ള ഗന്ധം അവൾക്കുണ്ട്. കായൽ വെള്ളത്തിലെ ഉപ്പുരസം അവൾക്കുണ്ട്. കടുപ്പമുള്ള ചായയുടെ നിറമാണ് അവൾക്ക്. അതായത് ഇരുനിറമാണ്, കറുപ്പ് കലർന്ന നിറമാണ് അവൾക്കുള്ളത്. അതായത് കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും നിറമാണ് അവൾക്കുള്ളത്. വെയിലേറ്റ് മങ്ങിപ്പോയ നിറമാണ് അവളുടേത്. കലങ്ങിയതും ഒരുപക്ഷെ മലിനമായതുമായ വെള്ളത്തിൻ്റെ മകളാണ് അവൾ. ഇവിടെ ആലപ്പുഴയിലെ കായൽ അല്ലെങ്കിൽ തോട് അല്ലെങ്കിൽ വെള്ളം എന്നിവയെ ഒരു പെൺകുട്ടിയായാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ആ നാടിൻ്റെ ഗന്ധവും രുചിയും നിറവും കലങ്ങിയ അവസ്ഥയുമെല്ലാം ആ പെൺകുട്ടിയുടെ സവിശേഷതകളായി കവി അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു പെൺകുട്ടിയുടെ നിറത്തെയും അവളുടെ മണത്തെയും അവളുടെ ഗന്ധത്തെയും ഒക്കെ കലങ്ങിയ അല്ലെങ്കിൽ അശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ സൂചനകളായി നൽകിയിട്ടുണ്ട്. അടുത്ത വരികൾ: ജലം എന്നാൽ അവൾക്കത് വയനാട്ടിൽ നിളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്, വാനിൽ നിന്നു മടർന്നത് നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത് മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കാൺമത്, സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ വരികളുടെ അർത്ഥം നോക്കാം. മുൻപ് വെള്ളം എന്ന സാധാരണ പദത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം കവി ഇവിടെ ജലം എന്ന സംസ്കൃത പദത്തെ നിർവചിക്കുകയാണ്. പ്രത്യേകിച്ചും ആലപ്പുഴയിലെ കലുഷിതമായ അല്ലെങ്കിൽ അശുദ്ധി നിറഞ്ഞ വെള്ളത്തിൻ്റെ മകൾക്ക് ജലം എന്താണ് എന്ന രീതിയിൽ അവൾക്ക് ജലം എന്നത് വയനാട്, നീലഗിരി, മലനാട്, തെക്കൻ മലനിരകൾ തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ കാണുന്ന മാലിന്യം കലരാത്ത ശുദ്ധമായ തെളിനീരാണത്. അതായത് ആലപ്പുഴക്കാരിയെ സംബന്ധിച്ചിടത്തോളം ജലം എന്നത് മലനാടുകളിൽ അല്ലെങ്കിൽ നീലഗിരി, വയനാട്, തെക്കൻ മലനിരകളിലൊക്കെ ഉണ്ടാകുന്ന ഉയർന്ന പ്രദേശങ്ങളിൽ കാണുന്ന മാലിന്യം കലരാത്ത ശുദ്ധമായ തെളിനീരാണ്. അത് ആകാശത്ത് നിന്ന് നേരിട്ട് വീഴുന്നതും ഭൂമിയിൽ തട്ടി മലിനമാകുന്നതിന് മുൻപുള്ളതും പ്രത്യേക ഗന്ധമില്ലാത്തതും ഭൂമിയുടെ നൈർമല്യത്തെ നൈർമല്യത്തെയുമാണ് അത് കാണിക്കുന്നത്. ദൂരെയുള്ള ഉയരങ്ങളെ നോക്കുമ്പോൾ സമതല പ്രദേശങ്ങളിൽ കെട്ടിക്കിടന്ന് വാടിപ്പോകാത്ത ഊർജ്ജസ്വലമായ ഒന്നുമാണ് ആ ജലം. ആലപ്പുഴയിലെ കലങ്ങിയ ഉപ്പുരസമുള്ള കടുംചായ നിറമുള്ള വെള്ളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ശുദ്ധവും ഊർജ്ജസ്വലവുമായ ഒരു ജലസ്രോതസ്സിനെയാണ് ജലം എന്ന വാക്കിലൂടെ കവി ഇവിടെ അർത്ഥമാക്കുന്നത്. അതായത് ആലപ്പുഴയിലെ വെള്ളത്തെ സംബന്ധിച്ചിടത്തോളം ജലമെന്നത് വളരെ ഉയർന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ വളരെ ഉയരമുള്ള സ്രോതസ്സുകളിൽ നിന്നും ഒട്ടും കലുഷിതമാകാതെ, ഒട്ടും വൃത്തികേടാകാതെ, മലിനമാകാതെ വളരെ ശുദ്ധിയോടുകൂടി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിന് മുന്നേയുള്ള അല്ലെങ്കിൽ അഴുക്കുചാലിലേക്ക് വീഴുന്നതിന് മുൻപേയുള്ള വെള്ളത്തിൻ്റെ ആദ്യത്തെ ഒരു ഉയർന്ന തരത്തിലുള്ള സ്രോതസ്സാണ് ആലപ്പുഴക്കാരെ അല്ലെങ്കിൽ ആലപ്പുഴക്കാരിയെ സംബന്ധിച്ചിടത്തോളം ജലമെന്നത്. ജലമെന്ന പദത്തിനെയും അതുപോലെ തന്നെ ജലത്തിനെയും ഒരേപോലെ തന്നെ ഇവിടെ ഒരു സംസ്കൃത ഭാഷയെയും അതുപോലെ തന്നെ ജലത്തെയും നൈർമല്യമുള്ള ജലത്തെയും ഒരേപോലെ കവി വിവരിക്കുന്നതായി നമുക്ക് കാണാം. സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജലം എന്ന വാക്ക് അല്ലെങ്കിൽ സംസ്കൃത പദമായിട്ടുള്ള അല്ലെങ്കിൽ സംസ്കൃത പദം എന്നത് അപ്രാപ്യമാണ്, ഉയർന്ന രീതിയിൽ ഉള്ള ഒന്നാണ്. അതവർക്ക് മനസ്സിലാകുക എന്നത് അല്ലെങ്കിൽ സംസ്കൃതം മനസ്സിലാകുക എന്നത് അപ്രാപ്യമാണ്. അതുപോലെ തന്നെയാണ് നല്ല ശുദ്ധജലം കിട്ടാത്ത ഒരു വ്യക്തിക്ക് ജലം, അവർ വെറും വെള്ളം എന്നത് ഉദ്ദേശിക്കുന്നത് ഇവിടെ കലുഷിതമായിട്ടുള്ള മലിനമായിട്ടുള്ള വെള്ളത്തെയാണ്. അപ്പോൾ ജലം എന്ന പദം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുദ്ധിയുള്ളതും നൈർമല്യവുമായ ഒന്നാണ്. അത് ഉയർന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഗിരിനിരകളിൽ, തെക്കൻ മലനിരകളിലൊക്കെ മാത്രം കാണപ്പെടുന്ന ഉയർന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവർക്ക് പ്രാപ്യമാകാത്ത ഒന്നാണ്. അടുത്ത വരികൾ: ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്ത് തീ തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം, പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. അപ്പോൾ ചാകര എന്നത് കടലിൽ മത്സ്യങ്ങൾ കൂട്ടമായി എത്തുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ചാകരയ്ക്ക് ഒരു കൂട്ടായി എന്ന വണ്ണം തുള്ളിച്ചാടി പെയ്യുന്ന മഴക്കാലത്തെയാണ് കവി ഇവിടെ ഓർക്കുന്നത്. ഇതൊരു പക്ഷേ മുൻപ് പറഞ്ഞ ജലത്തിൻ്റെ ഊർജ്ജസ്വലതയെ മഴക്കാലത്തിൻ്റെ ആവേശവുമായി ബന്ധിപ്പിച്ചതാവാം. അല്ലെങ്കിൽ ആലപ്പുഴയുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുള്ള മഴക്കാലത്തെയും ചാകരയെയും കുറിച്ച് ഓർമ്മിച്ചതാകാം. ചെറിയ മണൽത്തരികൾ ചുറ്റും പരന്ന് തീ തുപ്പുന്ന തീ തുപ്പുന്നത് പോലെ ചൂട് കൂടുന്ന വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അത് കവിഞ്ഞൊഴുകും, അതായത് പ്രളയമായി മാറും. ചിലപ്പോൾ വറ്റി കുറുകിപ്പോകും. ഈ വെള്ളം ചിലപ്പോൾ തിളച്ചു മറിയുന്നത് പോലെയാകാം. കിളിയാകുന്ന വെള്ളം, അതായത് അസ്ഥിരമായ ഒന്നാണ് വെള്ളം എന്നതാണ് അർത്ഥമാക്കുന്നത്. വീടുകളിലെ പാത്രങ്ങളിലും പിഞ്ഞാണം, ചരുവങ്ങൾ തുടങ്ങിയ എല്ലാത്തിലും, വെള്ളം കോരി വയ്ക്കുന്ന കുടങ്ങളിലും ബക്കറ്റിലും തുരുമ്പെടുത്ത പാത്രങ്ങളിലും ഒക്കെ മായ്ച്ചു കളയാൻ പറ്റാത്ത വലിയൊരു കറ, ഒരു കറ പോലെ, കറ എന്നത് ഒരിക്കലും പോകാത്ത ഒരു ശേഷിപ്പാണ് കറ. ആ കറ പോലെ വെള്ളത്തിൻ്റെ ദുഃഖം അഥവാ ദൗർലഭ്യത്തിൻ്റെ വേദന, വെള്ളം കിട്ടാത്തതിലുള്ള വേദന പറ്റിപ്പിടിച്ചിരിക്കുന്നു. അതായത് അപ്രാപ്യമായ ജലം, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ജലം കിട്ടാത്ത, ശുദ്ധമായ ജലം കിട്ടാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജലത്തിൻ്റെ ഓർമ്മ എന്നത് വളരെ ദുഃഖം നിറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വേദന, ആ ഒരു ദൗർലഭ്യത്തിൻ്റെ വേദന അവരിൽ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ വെള്ളവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ നിത്യജീവിതത്തിൽ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കനാലുകൾ, ബോട്ട് ജെട്ടി, കല്ലിരുമ്പ് പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂച്ചിരി, ചകിരിപ്പൊന്നൊളിയുള്ള, ഇരുമ്പിൻ്റെ ചുവയുള്ള, വിയർപ്പിൻ്റെ വെക്കയുള്ള alapuzha vellam ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. അതായത് ആലപ്പുഴയിലെ ജലാശയങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് കവി ഇവിടെ വരച്ചു കാട്ടുന്നത്. കനാലുകൾ, ബോട്ട് ജെട്ടികൾ, കല്ലുകൊണ്ടുള്ള തൂണുകളുള്ള പാലങ്ങൾ, കുളങ്ങൾ, കായലുകൾ എന്നിവയെല്ലാമുണ്ട്. എന്നാൽ അവയിൽ പായൽ പരന്നു കിടക്കുന്നു. കുളവാഴ്ചകൾ നിറഞ്ഞ് അവയുടെ പൂപ്പൊടി കാണാം. ചകിരിയുടെ അവശിഷ്ടങ്ങൾ ഒഴുകി നടക്കുന്നു. ആ വെള്ളത്തിന് ഇരുമ്പിൻ്റെ ചുവയുണ്ട്. ഒരുപക്ഷെ തുരുമ്പിൻ്റെയോ മലിനീകരണത്തിൻ്റെയോ സൂചനയായിരിക്കും ഈ ഇരുമ്പിൻ്റെ ചുവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ ചൂടും ആ വെള്ളത്തിനുണ്ട്. ഇവിടെ ഈ വരിയിൽ അധ്വാനിക്കുന്ന മനുഷ്യരുമായുള്ള വെള്ളത്തിൻ്റെ ബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ആലപ്പുഴയിലെ വെള്ളം ചിലപ്പോൾ ഇളകിയും ചിലപ്പോൾ മങ്ങിയും അതിൻ്റെ അതിർത്തിയിലേക്ക് ഉയർന്നു നിൽക്കുന്നു. പറയൂ, നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ചകൾ, അതായത് വെള്ളത്തിൻ്റെ അവസ്ഥകൾ, വെറും ചിത്രങ്ങൾ ആയി മാറിക്കൊണ്ടിരിക്കുകയാണോ? അതായത് വെള്ളത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് യാഥാർത്ഥ്യം പതുക്കെ പതുക്കെ ഇല്ലാതാവുകയാണോ?
ഓർമ്മകളോ ചിത്രങ്ങളോ മാത്രമായി അവശേഷിക്കപ്പെടുകയാണോ ഈ വെള്ളം എന്ന് കവി ആശങ്കപ്പെടുകയാണ്. അടുത്ത വരികൾ: പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലുറച്ചു, എന്നിട്ടുമെഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. അതായത് പതിറ്റാണ്ടുകൾ, 10 വർഷങ്ങൾ കഴിഞ്ഞുപോയി. കവി ഒരുപക്ഷെ തെക്കൻ നാട്ടിലെ ജീവിതവുമായി ഉറച്ചു പോയിട്ടുണ്ടാവാം, അവിടെ സ്ഥിരമായി താമസിച്ചിട്ടുണ്ടാവാം. എന്നിട്ടും ഇപ്പോൾ കവിത എഴുതുമ്പോഴോ ഓർമ്മയിൽ നിന്ന് സംസാരിക്കുമ്പോഴോ ആലപ്പുഴയെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്ന കാര്യത്തിൽ കവിക്ക് ഒരു ആശയക്കുഴപ്പമുണ്ട്. അവളെ ആലപ്പുഴ നീന്തക്കാരി എന്നാണോ അതോ ആലപ്പുഴ മുടിക്കോരി, അതായത് മുടിയുള്ളവൾ എന്നതാണ് ഇവിടെ, അല്ലെങ്കിൽ മുടി കോതുന്നവൾ എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ആലപ്പുഴ നീന്തക്കാരി, ആലപ്പുഴ മുടിക്കോരി, ആലപ്പുഴ മുടിക്കാരി എന്നാണോ വിളിക്കേണ്ടത് എന്ന് കവിക്ക് സംശയമാണ്. അതുപോലെ കവിതയുടെ തുടക്കത്തിൽ ഉന്നയിച്ച സംശയം വീണ്ടും വരുന്നു. ജലമെന്ന സംസ്കൃത പദമാണോ അതോ വെള്ളം എന്ന സാധാരണ പദമാണോ ഉപയോഗിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനാവാതെ മനസ്സ് വീണ്ടും അതിൽ തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് കവിക്കൊരു ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും ഒക്കെ ഇവിടെ കാണാം. ആ ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും കാരണം തൊണ്ട വരണ്ട് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുന്നു. അതായത് ഒന്നും പറയാൻ കഴിയാത്ത ഒരു അവസ്ഥ, ഒരു വീർപ്പുമുട്ടലാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. കാലങ്ങൾ കഴിഞ്ഞിട്ടും ഭാഷയെക്കുറിച്ചും സ്ഥലത്തിൻ്റെ സ്വത്വത്തെക്കുറിച്ചുമുള്ള സംശയങ്ങൾ കവിയെ വിട്ടുപോകുന്നില്ല എന്നത് ഈ ഒരു വരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു കവിതയിൽ നിന്ന് മനസ്സിലാക്കാവുന്ന എന്താണ്? ജലം എന്ന, അതായത് ശുദ്ധമായ ജലമെന്ന അപ്രാപ്യമായ ഒരു കാര്യം, ചിലർക്ക് ശുദ്ധമായ ജലം അപ്രാപ്യമായ ഒന്നാണ് എന്ന് കാണിക്കുന്ന ഒരു കവിതയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സംസ്കൃത ഭാഷ ഉപയോഗിക്കുമ്പോൾ ആ സംസ്കൃത ഭാഷയും ചിലർക്ക് അപ്രാപ്യമാണ് എന്ന് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സാധാരണ ഭാഷയാണോ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ കലുഷിതമായ ജലമാണോ ഉപയോഗിക്കേണ്ടത്, ശുദ്ധജലത്തിനായി മലകൾ കയറി പോകണമോ, അല്ലെങ്കിൽ സംസ്കൃത ഭാഷയെ മനസ്സിലാക്കാൻ അത് പഠിക്കണമോ, അത്ര ഉയരത്തിലേക്ക് എത്തണമോ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഭാഷയെയും അതുപോലെ തന്നെ നാടിൻ്റെ സ്വത്വത്തെയും അല്ലെങ്കിൽ ജലത്തിൻ്റെ ലഭ്യതയെയും അല്ലെങ്കിൽ ദൗർലഭ്യവുമൊക്കെ കൃത്യമായി വരച്ചു കാട്ടുന്ന വരികളാണ് ഈ ഒരു കവിതയിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതയുടെ അത് വളരെ ആശയക്കുഴപ്പം നിറഞ്ഞ അല്ലെങ്കിൽ ഒരുപാട് ആന്തരിക അർത്ഥങ്ങൾ നിറഞ്ഞ വ്യംഗ്യാർത്ഥങ്ങൾ നിറഞ്ഞ കവിതയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതയുടെ ആശയം അല്ലെങ്കിൽ ആസ്വാദനത്തിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ കൃത്യമായി ഇത് പഠിച്ചിരിക്കണം. ഈ ഒരു കവിത വളരെ പ്രധാനപ്പെട്ട കവിതയാണ് നിങ്ങളുടെ പരീക്ഷയ്ക്ക്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് പോകാം.